യു.കെ.യിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ സ്റ്റേഷൻ, റസ്റ്റോറൻറ് എന്നിവയുള്ള Cairngorm Mountain കഴിഞ്ഞ ദിവസം സന്ദർശിക്കാൻ സാധിച്ചു. അത്ര തെളിച്ചമുള്ള കാലാവസ്ഥയായിരുന്നില്ലെങ്കിലും യാത്രയ്ക്കിടയിൽ യാതൊരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. Scotland ഇലെ ടൂറിസ്റ്റ് കേന്ദ്രമായ ഇൻവർനസിൽ നിന്നും ഏകദേശം 70 കിലോമീറ്റർ ദൂരമേയുള്ളൂ Cairngorm Mountain ലേക്ക്. ഇരുവശത്തും പൈൻ മരക്കാടുകൾക്കിടയിലൂടെയുള്ള റോഡിലൂടെയുള്ള യാത്ര വളരെ മനോഹരമായ ദൃശ്യങ്ങൾ സമ്മാനിക്കുന്നതായിരുന്നു. ഇടയ്ക്കൊരു പൈൻമരക്കാട്ടിൽ വെച്ച് ചില ഫോട്ടോകളെടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. Cairngorm Mountain ഇൽ എത്തുന്നതിന് തൊട്ടു മുമ്പുള്ള ലോക്ക് മോർലിക്കിൽ ഞങ്ങൾ വാഹനം നിർത്തി ചിത്രങ്ങളെടുത്തു. ലോക്ക് എന്നാൽ ലേക്ക് ആണ്, തടാകം. ഇതൊരു ശുദ്ധജല തടാകമാണ്. 30,000-ലധികം ശുദ്ധജല തടാകങ്ങളുണ്ട് Scotland ഇൽ എന്നത് നമ്മെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. ഞങ്ങളിപ്പോൾ കെയിൻഗോംസ് നാഷണൽ പാർക്കിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. വളരെ ഉയരത്തിൽ കണ്ട മലനിരകളിലേക്കുള്ള സുന്ദരമായ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ മല കയറുന്നതായി നമുക്ക് തോന്നുകയേയില്ല. അത്ര നല്ല രീതിയിലുള്ള റോഡ് നിർമ്മാണമാണ് ഇവിടുത്തേത്. നല്ല തണുപ്പുണ്ടെങ്കിലും ഇവിടുത്തെ സ്കൂളുകൾക്ക് സമ്മർ ഹോളിഡേയ്സ് ആയതുകൊണ്ട് ധാരാളം സന്ദർശകരുണ്ടായിരുന്നു. അല്പം മുമ്പ് ഞങ്ങൾ സന്ദർശിച്ച് കടന്നു പോന്ന ലോക്ക് മോർലിക്കിന്റെ വിദൂര ദൃശ്യം ഞങ്ങൾ ഇവിടെ നിന്ന് ആസ്വദിച്ചു. 3600 അടി ഉയരത്തിലുള്ള ഈ ടോപ്പ് സ്റ്റേഷനിലെ പല പല റൈഡുകൾ ആസ്വദിക്കുന്ന കുട്ടികളെയും മുതിർന്നവരെയും ഞങ്ങൾ കണ്ടു. കെയിൻഗോം കൊടുമുടിയുടെ മുകളിൽ നിന്നും താഴേക്ക് സൈക്കിളിൽ സാഹസിക റൈഡ് നടത്തുന്ന ഒരു മിടുക്കനെയും കണ്ടു. സൈക്കിൾ റൈഡ് എന്നല്ല, ബൈക്ക് റൈഡ് എന്നാണ് ഇവിടെ പറയുന്നത്. താഴെ നിന്നും ഈ ബൈക്ക് മുകളിലേക്ക് എത്തിക്കാൻ ഈ ബെൽറ്റ് ഉപയോഗിക്കുന്നു. വിൻ്റർ സീസണിൽ സ്കീയിങ് നടത്തുന്നതിന് നിരവധി പേർ വന്നെത്തുന്ന Scotland ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കീയിങ് റിസോർട്ട് കൂടിയാണ് കെയിൻഗോം. ഒരു ബസ് കൊടുമുടി ഇറങ്ങി വരുന്നത് കണ്ട് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അത് ബസ്സല്ല, ട്രെയിനാണെന്ന്. യു.കെ.യിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനാണെന്നും അന്നത്തെ അവസാനത്തെ ട്രിപ്പ് ഈ സ്റ്റേഷനിൽ നിന്നും വിട്ടുപോയെന്നും അറിഞ്ഞു. അത് വളരെ നല്ലൊരു അനുഭവമാകുമായിരുന്നു.
റെയിൽവേ സ്റ്റേഷൻ വളരെ ആകർഷകമായി ഒരുക്കി വച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. പുറത്തിറങ്ങി ചില ചിത്രങ്ങൾ കൂടി പകർത്തിയപ്പോഴേക്കും കഠിനമായ തണുപ്പിനോടൊപ്പം മഴ കൂടിയെത്തി. ഞങ്ങൾ വാഹനത്തിൽ കയറി തിരിച്ചു പോരുന്ന വഴിക്ക് ഹാരി പോട്ടർ സിനിമകളിൽ കാണാറുള്ളതുപോലുള്ള ഒരു വയഡക്റ്റ് കണ്ടു. ദൂരെ നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു പാലമാണെന്ന് തോന്നിയെങ്കിലും അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ വളരെ ഉയരത്തിലുള്ള പടുകൂറ്റൻ പാലമാണെന്ന് മനസ്സിലായി. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഈ പാലത്തിന് മുകളിലൂടെ ഇപ്പോഴും കൽക്കരി തീവണ്ടികൾ പോകുന്നുണ്ടെന്നറിഞ്ഞു. അവിടെ നിന്നും തിരിച്ചു പോകുമ്പോൾ കാസിൽ റോയ് എന്ന പഴയൊരു കാസിലിന്റെ അവശേഷിപ്പുകൾ സന്ദർശിച്ചു. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ കോട്ട ഇപ്പോഴും പല വിവാഹ പാർട്ടികൾ നടത്തുന്നതിനും ഫോട്ടോ വീഡിയോ ഷൂട്ട് നടത്തുന്നതിനും വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അവിടെ നിന്നും നാലു ഭാഗത്തേക്കുമുള്ള ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. Scotland ഇലെ Highlands ഇന്റെ ദൃശ്യഭംഗി ആവോളം ആസ്വദിക്കുവാൻ ഈ യാത്ര കൊണ്ട് സാധിച്ചു.